എന്നാൽ ചില മാധ്യമങ്ങളിൽ കൃത്യമായ ആക്ഷേപം വന്നപ്പോ അത് മാറി. അന്ന് വരെ ഉണ്ടായിരുന്നത് മരിച്ചത് 2 പേരാണ്. എന്നാൽ 2 ദിവസം മുമ്പ് ലിസ്റ്റ് പരിഷ്കരിച്ചപ്പോൾ മരിച്ചത് 17 പേരായി. പിന്നീട് 2 പേർ കൂടി മരിച്ചു. ഇപ്പം മരിച്ചവരുടെ എണ്ണം 19. ഇത് ബാധിച്ചവരുടെ എണ്ണം 66 എന്നാണ് സർക്കാർ റെക്കോർഡിൽ പറയുന്നത്. പല കാര്യത്തിലും എന്ന പോലെ സർ, യഥാർത്ഥ കണക്കുകൾ മറച്ചു വെച്ച് മേനി നടിക്കാനാണ് മന്ത്രിയും സർക്കാരും ശ്രമിക്കുന്നത്. ഇത് കേരളീയ സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളിയാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നമാണ്, ആരോഗ്യരംഗത്തുള്ള ഒരു പ്രതിസന്ധിയാണ്. അതിനോട് സർക്കാർ സ്വീകരിക്കുന്ന ഈ സമീപനം ഒട്ടും ശരിയല്ല. ഇവിടെ സാർ, ഉറവിടം കണ്ടെത്തി രോഗം തടയുന്നതിൽ സർക്കാർ തികഞ്ഞ പരാജയമാണ്. നിപ്പ, മസ്തിഷ്ക ജ്വരം, ഇതിന്റെയൊക്കെ മരണനിരക്ക് കേരളത്തിൽ കുറവാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രം കൊണ്ടായോ സാർ? രണ്ടിന്റെയും ഉറവിടം കണ്ടെത്തുന്നതിൽ വകുപ്പ് ദയനീയമായി പരാജയപ്പെട്ടു സാർ. ഇവിടെ നമ്മൾ ആരോഗ്യരംഗത്ത് ഒരു ആപ്തവാക്യമുണ്ട്, prevention is better than cure. അത് ഇവിടെ വിസ്മരിക്കുകയാണ്. രോഗം വന്നിട്ട് ചികിത്സിക്കലല്ല, രോഗം എങ്ങനെ വരാതിരിക്കണം എന്ന് നോക്കണ്ടേ സാർ. പഞ്ചായത്തുകളെ അടക്കം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു കർമ്മ പദ്ധതി ഇതുവരെ തയ്യാറാക്കാൻ ആരോഗ്യ വകുപ്പിന് സാധിച്ചിട്ടില്ല. അവരുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ ഇത് പ്രതിരോധിക്കാൻ കഴിയുള്ളൂ സർ. നിഗമനത്തിനെത്താൻ കഴിയാത്ത അവസ്ഥയുണ്ട്. കുളത്തിൽ കുളിച്ചാലാണ്, തോട്ടിൽ കുളിച്ചാലാണ്, പുഴയിൽ കുളിച്ചാലാണ്, മോശമായ വെള്ളത്തിൽ കുളിച്ചാലാണ് മൂക്കിലൂടെ ഇത് കയറി ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ വീട്ടിൽ കുളിച്ചവർക്കും രോഗം വന്നു മരിച്ചു. അതുപോലെ തന്നെ പിറന്ന് 4 മാസമായ കുഞ്ഞ്, അതിനേതായാലും കുളത്തിലും പിന്നെ പുഴയിലൊന്നും കൊണ്ടുപോയില്ല, 4 മാസമായ ഒരു കുഞ്ഞും മരിച്ചു. ഇവിടെ നമ്മൾ കാണേണ്ടത്, നമ്മളെല്ലാത്തിലും ഉഷാറാണെന്ന് പറഞ്ഞ് നമ്പർ 1 കേരളം എന്ന് പറയണതിൽ ഞങ്ങളൊക്കെ കേരളക്കാർ തന്നെയാണ്. നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കിയാണിത്. പക്ഷെ ഒരു പ്രതിസന്ധി വരുമ്പോഴും അവിടെ നമ്പർ 1 കേരളം, നമ്പർ 1 കേരളം എന്ന് നിങ്ങൾ പറയണതിൽ അർത്ഥമില്ല. ഡോക്ടർ രാജീവ് സദാനന്ദനെ നിങ്ങൾക്കറിയില്ലേ? ഞാൻ പരിചയപ്പെടുത്തണ്ടല്ലോ. നിങ്ങളുടെ ഒന്നാം ഗവൺമെന്റിൽ ആരോഗ്യ വകുപ്പ് സെക്രട്ടറി ആയിരുന്ന നമ്മുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി, അദ്ദേഹം പറയുന്നുണ്ട് ഇപ്പൊ അടുത്തൊരു പത്രസമ്മേളനം നടത്തിയിട്ട്, ഒന്നാമത് എന്ന തള്ള് അപകടകരമാണെന്ന മുന്നറിയിപ്പ് ഞാൻ നൽകുകയാണ്. ആരോഗ്യരംഗത്തെല്ലാത്തിലും ഒന്നാണെന്ന് പറയുന്ന ഈ തള്ള് വളരെ അപകടകരമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതല്ല, ഉപനേതാവ് പറഞ്ഞതല്ല, രാജീവ് സദാനന്ദന്റെ വാക്കുകളാണ്. ആരോഗ്യ സംവിധാനം ഇപ്പോഴും പ്രാകൃതമായ അവസ്ഥയിലാണ്. ആര് പറയണേ? രാജീവ് സദാനന്ദൻ പറയുകയാണ്. സർ, ഇവിടെ ഡെങ്കിപ്പനി നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ? എല്ലാ കൊല്ലം ഡെങ്കി വന്ന് വിസിറ്റ് ചെയ്ത് പോണില്ലേ? ഒരുപാട് ആൾ മരിക്കുന്നില്ലേ? എല്ലാ വർഷവും ഉണ്ട് ഡെങ്കിയിൽ ആളുകൾ മരിക്കുന്നുണ്ട്. സർ, നിപ്പ ഓരോ കൊല്ലവും വരുന്നുണ്ട്. എന്താ ഒരു ചില പ്രത്യേക മാസത്തിൽ വരുന്ന വവ്വാലിന് മാത്രം നിപ്പ ഉണ്ടാകണേ? അങ്ങനെ ഇപ്പൊ നിങ്ങൾ പറയണം ആ പ്രത്യേക മാസത്തിൽ വരുന്ന വവ്വാൽ രോഗവാഹികളാണെന്നാണ്. പക്ഷേ എല്ലാ കൊല്ലവും നിപ്പയും വിസിറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഇത്തവണ മണ്ണാർക്കാടും വിസിറ്റ് ചെയ്തു സർ നിപ്പ. ചില പ്രതിസന്ധികൾ ഞങ്ങൾക്കുണ്ടായി. അപ്പോ ഇവിടെ ഇത് എന്തുകൊണ്ട് അടുത്ത കൊല്ലം വരൂല എന്ന് മന്ത്രിക്ക് പറയാൻ പറ്റുമോ? സർ, മസ്തിഷ്ക ജ്വരത്തിന്റെ കാര്യത്തിലും നിങ്ങൾ ഇരുട്ടിൽ തപ്പുകയാണ്. ഇത് ഡിപ്പാർട്ട്മെന്റിന്റെ പിടിപ്പുകേടാണ് സർ. പിന്നെ ഇപ്പോൾ ഒരു ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ടൊരു വല്ലാത്ത വിവാദം നടക്കുന്നുണ്ട്. മന്ത്രി അതിൽ പറഞ്ഞത് എന്താ വെച്ചാല്, ഇത് എന്റെ കുഴപ്പം കൊണ്ടോ ഈ കാലത്തുള്ളതോ അല്ലാന്നാണ്. മന്ത്രി ഇത് നേരെ അപ്പുറത്തേക്ക് വിട്ടു. ആദ്യം വിട്ടത് ഉമ്മൻചാണ്ടി സർക്കാരിന് നേരെയാണ്. 2013 ഒരു പഠനം നടത്തി. അന്ന് ആ ഗവൺമെന്റ് ഒന്നും ചെയ്തില്ല എന്നാണ്. പക്ഷേ ആ പഠനം നടത്തിയിട്ട് അതിന്റെ റിപ്പോർട്ട് വന്നു. പഠനം ഔദ്യോഗിക പഠനമല്ല, ഗവൺമെന്റ് പറഞ്ഞ പഠനമല്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രണ്ട് ഡോക്ടർമാര് അവരുടെ സ്വന്തം നിലക്ക് നടത്തിയ പഠനമാണ്. എന്താണ് ഇങ്ങനെ ഈ മസ്തിഷ്ക ജ്വരം എങ്ങനെ വരുന്നത്? അങ്ങനെ നടത്തിയപ്പോ അതില് 2013 അവർ പഠനം ആരംഭിച്ചെങ്കിലും റിപ്പോർട്ട് കൊടുക്കുന്നത് 2018. ഉമ്മൻചാണ്ടി മാറി ഒന്നാം പിണറായി ആയി. നിങ്ങൾ ഒന്നാം ലോക മഹായുദ്ധം രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറഞ്ഞ മാതിരി എല്ലായിടത്തും വിശേഷിച്ച് പറയുമല്ലോ. അങ്ങനെ ഒന്നാം പിണറായി ആയി. ആ സമയത്ത് വെച്ച് അന്ന് ആരാ ആരോഗ്യമന്ത്രി? ശൈലജ ടീച്ചറാണ്. ഉമ്മൻചാണ്ടിയെ ചാരി ശൈലജ ടീച്ചർക്ക് ഒരടി എന്നതാണോ അതിലെ സൂത്രം എന്നും എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഏതായാലും ആ റിപ്പോർട്ടിനെ കുറിച്ച് പിന്നീട് വലിയ വിവാദം ഉണ്ടായി. ഫേസ്ബുക്കിൽ വലിയ പ്രശ്നം വന്നു, മന്ത്രിക്കെതിരെ വലിയ ആക്ഷേപങ്ങൾ വന്നു. സത്യത്തിൽ അന്ന് എന്താ പഠനം നടത്തിയത്? കോർണിയ അൾസർ, കണ്ണിന് ബാധിക്കുന്ന അൾസറുമായി ബന്ധപ്പെട്ട പഠനമാണ് അവർ നടത്തിയത്. എന്നിട്ട് അതിൽ തന്നെ അവർ പറയുന്നുണ്ട് നെഗ്ലേറിയ ഫൗളറി എന്ന അമീബ ആണെന്ന് ഈ മസ്തിഷ്ക ജ്വരത്തിന് കാരണമെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല എന്നും സർ ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി തന്റെ കാലത്തെല്ലാം ഭദ്രമാണ്, വല്ല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അതിന് കാരണം കഴിഞ്ഞ കാലങ്ങളിലുള്ളവരാണ് എന്ന് പറയുന്നതല്ലല്ലോ ഒരു മന്ത്രിയുടെയും ഡിപ്പാർട്ട്മെന്റിന്റെയും ഉത്തരവാദിത്വം. അത് പ്രശ്നങ്ങളെ നേരിടാനുള്ള ആർജവം കാണിക്കുകയാണ് സർ വേണ്ടത്. ഇതിൽ വിമർശനം വന്നു. ഇടതുപക്ഷക്കാരായ ഡോക്ടർമാരെ തന്നെ മന്ത്രിയുടെ ഫേസ്ബുക്കിന് താഴെ കുറിപ്പിടാൻ തുടങ്ങിയപ്പോ മന്ത്രിക്ക് മലക്കം മറിയേണ്ടി വന്നു. അതിൽ 13-ലെ 18-ലെ റിപ്പോർട്ടിന്റെ തലപ്പ് വെട്ടിയിട്ടാണ് ഫേസ്ബുക്കിൽ ഇട്ടത്. അതൊന്നൊരു ശരിയായ രീതിയല്ലല്ലോ. 18-ലാണ് റിപ്പോർട്ട് വന്നത്, പക്ഷെ അതിന്റെ ഹെഡിങ് വെട്ടിയിട്ടാണ് ഇത് ഫേസ്ബുക്കിൽ ഇട്ടത്. അപ്പോ സർ, ഈ കേരളത്തിലെ ആരോഗ്യരംഗം പരിതാപകരമായ അവസ്ഥയിലാണെന്ന് ആർക്കാ അറിയാത്തത്? ഇവിടെ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഒരു വെളിപ്പെടുത്തലുണ്ട്. ഹാരിസ് ചിറക്കൽ മനസ്സിൽ ഇടതുപക്ഷ ആദർശമുള്ളയാളാണ്. അദ്ദേഹം തന്നെ പറയുന്ന അച്യുതാനന്ദനും പിണറായിയും ഒക്കെ എനിക്ക് ദൈവതുല്യരാണ് എന്നൊക്കെ പറയുന്ന ഹാരിസ് ചിറക്കൽ എന്താ അവസാനം പറഞ്ഞ്? പിരിവെടുത്തും ഇരുന്ന് വാങ്ങിയും ഈ ഞാൻ മടുത്തുപോയി സർ. ശസ്ത്രക്രിയക്ക് ആവശ്യമായ സാധനങ്ങൾ സർക്കാർ തരുന്നില്ല. വേദന കൊണ്ട് പൊളയുന്ന രോഗിയോട് ശസ്ത്രക്രിയ ഇനി ഞാൻ എങ്ങനെ മാറ്റിവെക്കും എന്ന് ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന സാധാരണക്കാരുടെ ഡോക്ടർ, ഒരാർഭാടവുമില്ലാത്ത സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന ഒരു യൂറോളജി മേധാവിയെ നമ്മൾ കാണുകയാണ്. ആ ഡോക്ടറെ ആദ്യം അത് പറഞ്ഞേ നിങ്ങൾ ബത്സിക്കാനാണ് നോക്കിയത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇനി പറയാതെ വയ്യ, ഭയത്തേക്കാൾ വലുത് രോഗികളോടുള്ള കടപ്പാടാണ്. എന്താണ് ഭയം? ഇത് പറഞ്ഞാൽ ഞാൻ ചിലത് നേരിടേണ്ടി വരും എന്ന് എനിക്കറിയാം. പക്ഷെ ആ ഭയമല്ല പ്രശ്നം. എന്റെ പ്രശ്നം രോഗികളോടുള്ള കടപ്പാടാണെന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ഡോക്ടറാണ് ശ്രീ ഹാരിസ് ചിറക്കൽ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യരംഗത്തിന്റെ രേഖാചിത്രമാണ് ഈ ഡോക്ടറുടെ വെളിപ്പെടുത്തലിലൂടെ നമ്മൾ കണ്ടത്. മൂത്രാശയത്തിന്റെ കല്ല് പൊടിക്കാനുള്ള ഉപകരണം ഇവിടുത്തെ എല്ലാ ആശുപത്രിയും ഭയങ്കര ഗംഭീരാക്കിയെന്നാ പറഞ്ഞത്. മൂത്രാശയത്തിന്റെ കല്ല് പൊടിക്കാനുള്ള ഉപകരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇല്ല, അതുണ്ടായില്ല. വിദ്യാർത്ഥിയായ ഒരു രോഗിയുടെ ശസ്ത്രക്രിയ പലതവണ മാറ്റിവെച്ചു. ഉപകരണം ഇന്ന് വരും നാളെ വരും, എന്റെ കല്ലപ്പ പൊടിച്ചു തരാന്ന് പറഞ്ഞിട്ട് പലതവണ മാറ്റിവെച്ചു. പക്ഷേ ചികിത്സ നടത്താൻ, ശസ്ത്രക്രിയ നടത്താൻ സാധിക്കുന്നില്ല. അത് ഹാരിസിനെ വല്ലാതെ വേദനിപ്പിച്ചപ്പോഴാണ് ഹാരിസ് പത്രസമ്മേളനം നടത്തി, അല്ല ഫേസ്ബുക്കിലൂടെ ഈ കാര്യങ്ങൾ പുറത്തുവിട്ടത്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ് സർ. കോഴിക്കോട് ജില്ലാ ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങിയിട്ട് 10 മാസമായി സർ. ഒരു പാവപ്പെട്ടവർ ഹൃദയ ശസ്ത്രക്രിയക്ക് ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രി, അത് സർക്കാർ ആശുപത്രി ചെയ്യണമെങ്കിൽ നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാം. എന്നാൽ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയാൽ 3 ലക്ഷം ഉറുപ്പ്യെങ്കിലും വേണം. ഒരു ആൻജിയോപ്ലാസ്റ്റിയോ ആൻജിയോഗ്രാമോ ഒക്കെ ചെയ്യണമെങ്കിൽ അത്ര ചെലവ് വരും. അപ്പൊ 3 ലക്ഷം രൂപ കയ്യിലുള്ളവന്റെ ഹൃദയം മാത്രം പണിമുടക്കിയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് ആരോഗ്യരംഗം കേരളം നമ്പർ 1 പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ ഈ ചർച്ച ഇത് കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പറയുന്നത് സാർ. ഇവിടെ എന്തുകൊണ്ടാണ് ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങുന്നത്? സർക്കാർ നൽകേണ്ടത് ഈ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് 114 കോടി രൂപയാണ്. 114 കോടി രൂപ കൊടുക്കാണ്ട് അവർ തീരുമാനിച്ചു. ഇന്നലെ വേറൊരു അവരുടെ ഒരു പ്രഖ്യാപനമുണ്ട്, ഇനി ഞങ്ങൾ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ സർക്കാർ ആശുപത്രികൾക്ക് വിതരണം ചെയ്യില്ല എന്നവർ പ്രഖ്യാപിച്ചു. 114 കോടി രൂപ കുടിശ്ശികയുണ്ട്, കൊടുക്കാൻ നോക്കണം, ധനകാര്യമന്ത്രി ഉണ്ട് അവിടെ. പിന്നെ 594 കോടി രൂപ, 594 കോടി രൂപ മരുന്ന് വിതരണക്കാർക്ക് കുടിശ്ശികയുണ്ട് സാർ. എവിടെയും മരുന്ന് കിട്ടാനില്ല ആശുപത്രിയിൽ, എല്ലാം പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് കുടിശ്ശിക 1255 കോടിയാണ്. എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലും ഇപ്പം ബോർഡുണ്ട്, എന്ത് ഇവിടെ ആരോഗ്യ സുരക്ഷാ കാർഡ് എടുക്കൂല. അത് ഈ സമയത്ത് ഒരു ആരോഗ്യ രംഗത്ത് ഒരു പ്രത്യേകതയാണ്. ഉമ്മൻചാണ്ടിയും മാണി സാറും തുടങ്ങി വെച്ചതാണത്. അന്ന് ഞങ്ങള് ലോട്ടറിയിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് അന്നത്തെ ഗവൺമെന്റ്, കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ഇരിക്കുന്നുണ്ട്, അന്ന് പാവങ്ങളോട് കാട്ടിയ ഏറ്റവും വലിയ കാരുണ്യാണത്. ഏത് ശസ്ത്രക്രിയയും ആ വഴിയിലൂടെ ചെയ്യാമായിരുന്നു, അത് മുടങ്ങിപ്പോയി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയില്ല. ഹൃദ്യം മുടങ്ങി, 10 കോടി കൊടുക്കാനുണ്ട്. അമ്മയും കുഞ്ഞും 34 കോടി കൊടുക്കാണ്ട് മുടങ്ങി. അങ്ങനെ എത്രയാണെന്നറിയോ കുടിശ്ശിക? 2000 കോടിയുടെ കുടിശ്ശികയാണ് ആരോഗ്യരംഗത്തുള്ളത്. ആരോഗ്യരംഗത്ത് 2000 കോടി. ഇതിവിടെ എപ്പോഴും ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറയാറുണ്ട്, ഗവൺമെന്റിന് പ്രയോറിറ്റി വേണം. പാവപ്പെട്ടവന്റെ ആരോഗ്യം വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്. പ്രയോറിറ്റി കാണിക്കേണ്ടത് അവിടെയല്ലേ, അല്ലാതെ ദൂർത്ത് കാണിച്ച് വലിയ വലിയ സമ്മേളനങ്ങൾ നടത്തലല്ലല്ലോ. പ്രയോറിറ്റി കാണേണ്ടത് അവിടെയാണ്. നിങ്ങളുടെ പ്രയോറിറ്റി അവിടെ കാണുന്നില്ല. ആരോഗ്യ രംഗം ഒന്ന് നിവർന്നു നിൽക്കാൻ കഴിയാത്ത വിധം തകർന്നു വീണിരിക്കുന്നു എന്നതാണ് സാർ ഇന്ന് കേരളത്തിലെ അവസ്ഥ. ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കപ്പിത്താനുണ്ടായിട്ട് കാര്യമില്ല;കപ്പൽ മുങ്ങിപ്പോയി.
ഈ കപ്പൽ പൊങ്ങൂല, ഈ കപ്പൽ പൊങ്ങാൻ കഴിയാത്ത വിധം മുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സാർ ഇതിൽ കാണുന്നത്. ഇതേ സമയത്താണ് ഈ ഹാരിസ് ചിറക്കലിന്റെ വർത്താനം പറയുന്ന അതേ സമയത്താണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം പൊളിഞ്ഞു വീണത്. കെട്ടിടം പഴയ കെട്ടിടത്തിൽ ആളുകൾക്ക് ഉപയോഗിക്കാൻ കൊടുത്തു. പണി കഴിഞ്ഞ കെട്ടിടം അപ്പുറത്തുണ്ട്. സിസ്റ്റം തകരാറിലാണ് സാർ. അതുകൊണ്ടാണ് ആ പണി കഴിഞ്ഞ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധിക്കാതെ വന്നത്. മന്ത്രിമാർക്ക് ഒഴിവില്ലാണ്ടോ ഉദ്ഘാടനം നിർവഹിക്കാൻ? ആ രോഗികളെ അങ്ങോട്ട് മാറ്റാമായിരുന്നില്ലേ? എന്നിട്ട് അവിടെ അന്ന് അത് നോക്കണം, ഒരു പ്രത്യേകമായ കാലത്തിന്റെ പണിയാണ്. ആ സമയത്ത് നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകണം കോട്ടയം മെഡിക്കൽ കോളേജിൽ. മറ്റൊരു മന്ത്രിയും കൂടി ഉണ്ട്. നിങ്ങൾ എന്ത് പ്രഖ്യാപിച്ചു? വീണേന്റെ ചോട്ടൊരു ഒറ്റ ആളില്ല എന്ന് പറഞ്ഞു. അവിടെ ആരുമില്ല എന്ന് പറഞ്ഞു. ഒരു പാവപ്പെട്ട രോഗി ബിന്ദു, ആ ബിന്ദു അവിടുത്തെ വാഷ്റൂമിൽ പോയി അതിൽ ശ്വാസം കിട്ടാതെ മണിക്കൂറുകളോളം നിന്നു. നിങ്ങളോട് ആരാ പറഞ്ഞത് അതിന് ആളില്ല നിങ്ങൾ പ്രഖ്യാപിക്കാൻ? നിങ്ങൾ ആശ്വാസം കിട്ടാൻ വേണ്ടി ചാനലുകാരുടെ മുമ്പിൽ പറഞ്ഞു ആ പൊളിഞ്ഞു വീണ ബിൽഡിങ്ങിൽ ആരുമില്ല എന്ന്. അതുകൊണ്ട് അങ്ങോട്ട് നോക്കിയില്ല, രക്ഷാപ്രവർത്തനം ഉണ്ടായില്ല. 8 മണിക്കൂർ ശ്വാസം കിട്ടാതെ ആ പാവപ്പെട്ട രോഗി മരിച്ചതിന് ഉത്തരം പറയേണ്ടത് ഈ ഗവൺമെന്റും മന്ത്രിമാരുമാണെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും സാർ. അതൊക്കെയാണ് നമ്മുടെ ആരോഗ്യരംഗത്തെ സ്ഥിതി സാർ. അങ്ങനെ അവിടെ ആ വലിയ വീഴ്ച നമ്മൾ കാണുകയാണ് സാർ. ലോകത്തില് ആരോഗ്യരംഗത്ത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനമായിരുന്നു കേരളം, അതിൽ തർക്കമില്ല. ആയിരുന്നു കേരളം. അതെല്ലാരും കൂടി ഉണ്ടാക്കിയതാണ്, വെറുതെ അവിടെ വെച്ചിട്ടൊന്നും കാര്യമില്ല. അതിലെല്ലാവരുടെയും പങ്കുണ്ട്. ഇന്നലെ അവിടുന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച നിങ്ങളാണെന്ന്, UDF ആണെന്ന്. അതെ, അപ്പൊ അങ്ങനെ നിങ്ങളും ഭരിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. അങ്ങനെയാണ് നമ്മൾ കേരളത്തിലെ ആരോഗ്യരംഗം അന്തർദേശീയ തലത്തിൽ നമുക്ക് വലിയ അംഗീകാരം ഉണ്ടാക്കി തന്നതാണ്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണ്? പാടെ തകർന്നു പോയി. ഏറ്റവും മോശപ്പെട്ട ഒരു വകുപ്പായി ആരോഗ്യ വകുപ്പ് മാറുകയാണ് സാർ. ഇവിടെ മരുന്നില്ലാത്ത ആശുപത്രികൾ, ഡോക്ടർമാരില്ലാത്ത ആശുപത്രികൾ, ചികിത്സയില്ലാത്ത ആശുപത്രികൾ, പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഒരു സംസ്ഥാനം. ഈ സർക്കാർ വന്നിട്ട് പകർച്ചവ്യാധിയിൽ മരണപ്പെട്ടവരുടെ എണ്ണം 1411 ബഹുമാനപ്പെട്ട മന്ത്രിയുടെ തന്നെ മന്ത്രി ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് സർ. ഇതാണ് നമ്മുടെ സ്ഥിതി. പിന്നെ ഇവിടെ ഇന്ന് അടിയന്തര പ്രമേയം ചർച്ചക്കെടുത്തു എന്ന് പറഞ്ഞപ്പോ അവിടെ വമ്പിച്ച കയ്യടി. എവിടെയാ നിങ്ങൾ നിൽക്കുന്നത്?
എന്തിനാ കൈയടിക്കണേ?
അടിയന്തര പ്രമേയം ചർച്ചക്കെടുത്ത ഞങ്ങളുടെ മിടുക്കാണെന്ന് എന്താ സംശയം? ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിക്കാനുള്ളതാണ് ഈ സഭ. നിങ്ങൾ കുറെ ആളുകൾ സംസാരിക്കും, മണിക്കൂർ നിങ്ങൾക്കാ കൂടുതൽ കിട്ടിയാ സമ്മതിച്ച്. അതുകൊണ്ടൊന്നും ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമോ? ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ ദയനീയ അവസ്ഥയെ നിങ്ങൾ എത്ര ആൾ അധരവ്യായാമം നടത്തിയാലും അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഇത് ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ കരുത്താണ് പ്രകടിപ്പിക്കുന്നത്. മറ്റത് അടിയന്തര പ്രമേയം എടുത്താൽ ഞങ്ങളൊന്ന് അവതരിപ്പിച്ച് ഞങ്ങളെ പ്രതിപക്ഷ നേതാക്കന്മാർ നന്നായിട്ട് സംസാരിച്ചു പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മന്ത്രിമാരിൽ വിശ്വാസമില്ല. സംഗതി എല്ലാം ഭദ്രമാണെങ്കിൽ ഒരു മന്ത്രി മറുപടി പറഞ്ഞാൽ പോരെ. ഇത് ഈ 2 മണിക്കൂർ എല്ലാവരെ കൊണ്ടും ചർച്ച ചെയ്യിക്കണത് നിങ്ങൾക്കതിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാണ്, നിങ്ങൾക്കതിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാണ്. പിന്നെ പിന്നെ ഞങ്ങളുടെ ആവശ്യം തന്നെ എന്താ? സഭ നിർത്തി വെച്ച് ചർച്ച ചെയ്യണ്ട. അപ്പൊ ഞങ്ങളുടെ ആവശ്യം അംഗീകരിക്കുമ്പോ ഞങ്ങളാ കൈയടിക്കണ്ടേ? അല്ലാതെ നിങ്ങൾ ഇതിൽ കൈയടിച്ചിട്ട് അങ്ങനെ എന്തോ നേടി എന്ന് വരുത്താൻ ശ്രമിക്കുന്നത് ശരിയല്ല സാർ എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. പിന്നെ സാർ, ഇങ്ങനെ ഈ സർക്കാർ ആശുപത്രികളിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടത് വരുന്നത് കൊണ്ട്, ശസ്ത്രക്രിയകൾക്കും മറ്റും കാത്തു നിൽക്കേണ്ടി വരുന്നത് കൊണ്ട് ഇവിടെ സ്വകാര്യ മേഖലയെ ആരാ സഹായിക്കുന്നത്? നിങ്ങളുടെ ഈ സമീപനം കൊണ്ട് സഹായം കിട്ടുന്നത് സ്വകാര്യ മേഖലക്കാണ്. ഞങ്ങൾ ഈ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് ഇവിടെ തകർന്ന് തരിപ്പണമായ ആരോഗ്യരംഗത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ്.
Yes.
അതുകൊണ്ട് ഇതിനനുസൃതമായ നടപടികൾ ഉണ്ടാവണം.
Yes.